ജൈനമതം അഥവാ ജൈനധർമ്മം പുരാതന ഭാരതത്തിൽ ഉത്ഭവിച്ച ഒരു മതമാണ്. അഹിംസയിൽ അധിഷ്ഠിതമായ ഇതിന്റെ തത്വങ്ങൾ ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ബുദ്ധമതത്തോടൊപ്പം ജൈനമതവും ഗാന്ധിജിയെ പോലുള്ള നേതാക്കളെ സ്വാധീനിച്ചു. നിലവിൽ ജൈനമതക്കാർ പ്രധാനമായും കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലാണ് കൂടുതലായി ഉള്ളത്. ജൈനമതത്തിന് വളരെ നീണ്ട ചരിത്രമുണ്ട്. ഇത് 24 തീർത്ഥങ്കരന്മാർ എന്നറിയപ്പെടുന്ന ആചാര്യന്മാരിലൂടെയാണ് വികസിച്ചു വന്നത്. ഇതിൽ അവസാനത്തെ ആളാണ് മഹാവീരൻ. ജൈനമതത്തിന്റെ പ്രധാന പ്രചാരകനായി കണക്കാക്കുന്നത് മഹാവീരനെയാണ്. അദ്ദേഹം അഹിംസ, സത്യം, അതുപോലെ ആഗ്രഹങ്ങൾ നിയന്ത്രിക്കൽ എന്നിവയിൽ ഊന്നൽ നൽകി. ഇത് ജൈനമത വിശ്വാസികളുടെ ജീവിതചര്യയുടെ ഭാഗമാണ്. ജൈനമതത്തിൽ പ്രധാനമായും രണ്ട് വിഭാഗങ്ങളുണ്ട്. ദിഗംബരൻ, അതായത് വസ്ത്രം ധരിക്കാത്തവർ, ശ്വേതാംബരർ, അതായത് വെള്ള വസ്ത്രം ധരിക്കുന്നവർ. ജൈനമതം വിവിധ കാലഘട്ടങ്ങളിൽ ഭാരതീയ സംസ്കാരത്തിനും കലയിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പല ജൈന ക്ഷേത്രങ്ങളും ഈ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ജൈനമതത്തിന് താരതമ്യേന അനുയായികൾ കുറവാണെങ്കിലും അതിന്റെ തത്വങ്ങൾ ഇന്നും പ്രശസ്തമാണ്. ക്രിസ്തുമതവരവിന് മുമ്പ് തന്നെ കേരളത്തിൽ ജൈനമതം തുടർച്ചയായി നിലനിന്നിരുന്നു. ഇന്ന് കേരളത്തിലെ ജൈനമതസ്ഥരുടെ എണ്ണം വളരെ കുറവാണ്. പ്രധാനമായും ഇവർ പുരാതന ജൈനമതത്തിന്റെ തുടർച്ചയായ അനുയായികളോ കേരളത്തിന് പുറത്തുനിന്നും വ്യാപാരത്തിനായിട്ടും മറ്റും വന്ന ജൈന അനുയായികളോ ആണ്. ചന്ദ്രഗുപ്ത മൗര്യനു ശേഷം 3-ാം നൂറ്റാണ്ടിലാണ് കേരളത്തിലേക്ക് ജൈനമതം എത്തിയത്. ആ സമയത്ത് ജൈന സന്യാസിയായിരുന്ന ഭദ്രബാഹു മൈസൂറിനടുത്തുള്ള ശ്രാവണബെലഗോളയിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ചിലർ ധ്യാനത്തിനുള്ള അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ച് കർണാടകത്തിനും കൂടുതൽ തെക്കുള്ള കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിലേക്കും പോയതായി കരുതപ്പെടുന്നു. CE 1-ാം നൂറ്റാണ്ടോടെ ജൈനമതം കേരളത്തിൽ ആധിപത്യം ഉറപ്പിച്ചു. ചിലപ്പതികാരം എന്ന തമിഴ് ഇതിഹാസം രചിച്ച കേരള കവിയായ ഇളങ്കോ അടികൾ രാജകീയ സദസ്സിലെ അറിയപ്പെടുന്ന ജൈനമത അനുയായിയായിരുന്നു. അദ്ദേഹം പ്രശസ്തമായ തൃക്കണാമതിലകം എന്ന അന്നത്തെ ജൈന സംസ്കാരം അത്യുന്നതിയിൽ നിന്നിരുന്ന പ്രദേശത്തെ താമസക്കാരനായിരുന്നു. 8-ാം നൂറ്റാണ്ടോടെ കേരളത്തിൽ ശൈവ വൈഷ്ണവ പ്രസ്ഥാനങ്ങൾ ശക്തമായതോടെ ജൈനമതത്തിന്റെ ശക്തി ക്ഷയിച്ചു തുടങ്ങി. 16-ാം നൂറ്റാണ്ടോടെ ജൈനമതം കേരളത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കപ്പെട്ടു. ചില ജൈനമത ക്ഷേത്രങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാലക്കാട്ടെ വടക്കന്തറയിലെ ജൈനമേട്, വയനാട്ടിലെ സുൽത്താൻ ബത്തേരി എന്നിവ. ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിൽ അനേകം ജൈനക്ഷേത്രങ്ങൾ തകർന്നുവെന്നും പറയപ്പെടുന്നു. പ്രാചീന കേരളത്തിൽ ഇന്ന് കാണുന്ന ജൈനക്ഷേത്രങ്ങളിൽ കൂടുതൽ ക്ഷേത്രങ്ങൾ അന്ന് നിലനിന്നിരുന്നു. ഇരിങ്ങാലക്കുടയിലുള്ള കൂടൽമാണിക്യ ക്ഷേത്രം ഒരു കാലത്ത് ജൈന ക്ഷേത്രമായിരുന്നു എന്ന് കരുതപ്പെടുന്നുണ്ട്.
ഈ ക്ഷേത്രം ജൈനമുനിയായ ഭരതേശ്വരനായി സമർപ്പിച്ചതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭരതേശ്വരന്റെ പ്രതിമ ശ്രാവണബെലഗോളയിൽ കാണാനാകും. ജൈനമതം ദുർബലമായപ്പോൾ അനേകം ജൈനക്ഷേത്രങ്ങൾ കൂടൽമാണിക്യ ക്ഷേത്രം പോലെ ഹിന്ദു ക്ഷേത്രങ്ങളായി മാറ്റപ്പെട്ടു. പെരുമ്പാവൂരിലെ കല്ലിൽ ക്ഷേത്രം പാർശ്വനാഥൻ, പത്മാവതി, മഹാവീരൻ എന്നിവർക്കായി സമർപ്പിച്ചതായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഇന്ന് അതൊരു ദേവീ ക്ഷേത്രമാണ്. ഇവിടെ ജൈനമതക്കാരും പ്രാർത്ഥിച്ചു വരുന്നു. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണ രീതി ജൈനക്ഷേത്രങ്ങളോട് സാമ്യമുള്ളതാണ്. കേരളത്തിലെ വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്നും 6 കിലോമീറ്റർ അകലെ പുലയർമനയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജൈനക്ഷേത്രമാണ് അനന്തനാഥ സ്വാമി ക്ഷേത്രം. ജൈനമതത്തിലെ തീർത്ഥങ്കരനായ അനന്തനാഥ സ്വാമിക്ക് സമർപ്പിച്ചതാണ് ഈ ക്ഷേത്രം. 14-ാം തീർത്ഥങ്കരനായ അനന്തനാഥനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ കരിങ്കൽ മതിലുകളിൽ അലങ്കാരങ്ങളോ കൊത്തുപണികളോ ഇല്ല. 32 അടി നീളവും 20 അടി വീതിയുമുള്ള ഈ ക്ഷേത്രം നാലായി വിഭജിച്ചിരിക്കുന്നു. ഇവയിൽ മൂന്നെണ്ണത്തിൽ ജൈന തീർത്ഥങ്കരന്മാരുടെയും യക്ഷിണികളുടെയും രൂപങ്ങളുണ്ട്. ഇവിടെ ജൈന ഭവനത്തിൽ ശ്രീനാരായണ ഗുരുവുമൊത്ത് താമസിച്ചിരുന്ന സമയത്താണ് കുമാരനാശാൻ തന്റെ പ്രശസ്ത കൃതിയായ വീണപൂവ് എഴുതുന്നത്. കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ പാലക്കാട് നഗരത്തിന്റെ പടിഞ്ഞാറേ അതിർത്തിയിലായി പാലക്കാട് റെയിൽവേ സ്റ്റേഷന് സമീപമായി ജൈനിമേട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു ജൈനക്ഷേത്രമാണ് ജൈനിമേട് ജൈനക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഭൂവിഭാഗം ജൈനിമേട് എന്ന് അറിയപ്പെടുന്നു. കേരളത്തിൽ അധികം പ്രചാരമില്ലാത്ത ജൈനമതം ഇന്നും നിലനിൽക്കുന്ന വളരെ ചുരുക്ക ചില സ്ഥലങ്ങളിൽ ഒന്നാണിത്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലെ മേത്തല എന്ന ഗ്രാമത്തിലാണ് കല്ലിൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 9-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച കേരളത്തിലെ ഒരു പ്രശസ്തമായ ജൈന ക്ഷേത്രമായിരുന്നു കല്ലിൽ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. 28 ഏക്കർ വിസ്തീർണമുള്ള ഒരു കാട്ടിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു വലിയ പാറയുടെ മുകളിൽ പണിത ഈ ക്ഷേത്രത്തിൽ എത്തുവാൻ 120 പടികൾ കയറണം. പെരുമ്പാവൂർ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. മുൻപ് കല്ലിൽ പിഷാരടി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലായിരുന്നു ഈ ക്ഷേത്രം. ഇന്ന് പിഷാരത്ത് ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള കേരളത്തിലെ സംരക്ഷിത സ്മാരകങ്ങളിൽ ഒന്നാണിത്. 28 ഏക്കർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഒരു വലിയ പാറയിൽ രൂപപ്പെടുത്തിയതാണ്. 69 പടികൾ കയറിയാൽ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. കല്ലിൽ ക്ഷേത്രം ആര്യാധിപത്യകാലത്തിനു മുൻപ് പ്രസിദ്ധമായൊരു ജൈന ഗുഹാക്ഷേത്രമായിരുന്നു. പിന്നീട് ബ്രാഹ്മണാധിപത്യകാലത്തോടെ സങ്കല്പങ്ങളും പ്രതിഷ്ഠയും ബ്രാഹ്മണീകരിക്കപ്പെട്ടു. ഗുഹാക്ഷേത്രങ്ങളുടെ ഉത്ഭവം ജൈനമതം നിലനിന്നിരുന്ന കാലത്താണ്. ജൈനമതത്തിലെ യക്ഷിയായ പത്മാവതിയുടെ വിഗ്രഹമാണ് ഇവിടെ ഭഗവതി പ്രതിഷ്ഠയായി സങ്കല്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ നാശോന്മുഖമായ ഒരു ക്ഷേത്രമാണ് കാട്ടിൽമാടം ക്ഷേത്രം. ഇത് 9ഓ 10ഓ നൂറ്റാണ്ടുകളിൽ നിർമ്മിക്കപ്പെട്ട ഒരു ജൈന ക്ഷേത്രമാണെന്ന് കരുതപ്പെടുന്നു.
പട്ടാമ്പി ഗുരുവായൂർ റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചോള പാണ്ഡ്യ സ്വാധീനങ്ങളുള്ള ദ്രാവിഡ വാസ്തുശില്പ ശൈലിയിലാണ് ഇതിന്റെ നിർമ്മാണം. വയനാട്ടിലെ സുൽത്താൻ ബത്തേരി ജൈനക്ഷേത്രം, ആലപ്പുഴയിലെ ജൈനക്ഷേത്രം, മട്ടാഞ്ചേരി കൊച്ചിയിലെ ധർമ്മനാഥ് ജൈൻ ക്ഷേത്രം, ചതുർമുഖ ബസതി മഞ്ചേശ്വരം, പാർശ്വനാഥ ബസതി മഞ്ചേശ്വരം ഇവയെല്ലാം കേരളത്തിലെ ജൈനക്ഷേത്രങ്ങളാണ്.